നമസ്തേ, ഞാൻ Sivaram Babukumar. മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ശനിയുടെ 2025 ശനിയുടെ മാറ്റത്തെക്കുറിച്ചാണ് പറയുന്നത്. ഈ 2025 മാർച്ച് മാസം, ഈ മാസം 29-ാം തീയതി ശനി മീനൻ രാശിയിലേക്ക് പ്രവേശിക്കുക. 2.25 വർഷത്തിന് ശേഷം 2027 ജൂൺ മാസം 3-ാം തീയതി ശനി മേടത്തിലേക്ക് പ്രവേശിക്കും. അപ്പം നക്ഷത്രങ്ങളെ നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്ന നക്ഷത്രങ്ങളെന്ന് പറയുന്നത് പൂരുട്ടാതി, ഉത്രട്ടാതി, രേവതി. ഈ 27 നക്ഷത്രങ്ങളിൽ അവസാനത്തെ 3 നക്ഷത്രം. സാധാരണഗതിയിൽ ഈ 3 നക്ഷത്രക്കാർക്കും നക്ഷത്രത്തിൻ്റെ പേര് കേൾക്കുമ്പോൾ ഒരു പൂരുട്ടാതി, ഉത്രട്ടാതി, രേവതി കേൾക്കുമ്പോഴേ സാധാരണ അസ്ട്രോളജേഴ്സും കുറച്ച് ജ്യോതിഷം അറിയാവുന്ന ആൾക്കാരും അമ്പലത്തിലെ പോറ്റിമാരും ഫ്രണ്ട്സും ഒക്കെ പറയും, ഓ കണ്ടക ശനി, ഇപ്പോൾ 7.5 ശനിയാണല്ലോ, 12 ശനി കഴിഞ്ഞിട്ട് ഇപ്പോൾ ജന്മത്തിലോട്ട് വരാൻ പോവാണ്, കഷ്ടകാലം തന്നെ. 7.5 വർഷത്തെ ശനി അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് അവർ സാധാരണ ആൾക്കാരുടെ കണ്ണിൽ. ഞാൻ പറയുന്നത് നേരെ തിരിച്ചാണ്. കാര്യം ശനിയുടെ ഈ നമുക്ക് ശനി ഒരു റൗണ്ട് നമ്മുടെ ഇതിൽ ഗ്രഹനില കവർ ചെയ്യുമ്പോൾ 12 രാശി വരെ 30 വർഷമാണ്. 22 വർഷവും ശനി ഒന്നിൽ കണ്ടാനോ ഏഴരയൊക്കെ ആയിരിക്കും. പക്ഷേ അങ്ങനെ ഒരു ഉപദ്രവിക്കുന്ന ഒരു ഗ്രഹമല്ല ശനി. അത് കഠിന പ്രയത്നത്തിൻ്റെയും വിജയങ്ങളുടെയും ക്ഷമയുടെയും സംസ്കാരത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ഒക്കെ ഒരു ഗ്രഹമാണ് ഈ ശനി എന്ന് പറയുന്നത്. പഴമയുടെയും നമ്മുടെ പാരമ്പര്യത്തെയും കാണിക്കുന്ന ഗ്രഹമാണ്. അതൊരു ഉപദ്രവകാരിയായ ഗ്രഹമല്ല. ആ ശനിയുടെ സമയത്ത് വിജയിക്കുന്ന ആൾക്കാരെന്ന് പറഞ്ഞാൽ അവർ വിജയം അർഹിച്ചെടുക്കുന്നവരാണ്, കഷ്ടപ്പെട്ട് വിജയിക്കുന്നവരാണ്, ഭാഗ്യം കൊണ്ട് വിജയിക്കുന്നവരല്ല. അതുകൊണ്ട് അവർ ഹാർഡ് ആൾക്കാരാണ്, ഹാർഡ് ഏൺഡ് എന്നൊക്കെ നമ്മൾ പറയുന്ന ആൾക്കാരാണ്. ഇനി ഞാൻ ഈ പറയാൻ പോകുന്നത് ആചാര്യൻ നമ്മളോട് പറയുന്ന ഡേറ്റ് ഓഫ് ബർത്തും സമയവും വച്ചിട്ടാണ് നമ്മൾ ഗ്രഹനില പ്രിപ്പയർ ചെയ്യുന്നത്. സമയമുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നക്ഷത്രം ഏതാണെന്നും നക്ഷത്രത്തിൻ്റെ ഏത് പാദത്തിലാണ് ജനിച്ചതെന്ന് അറിയാൻ പറ്റും. നക്ഷത്ര പാദങ്ങളുണ്ട്, ഓരോ നക്ഷത്രത്തിനും 4 പാദങ്ങൾ വീതമുണ്ട്. അങ്ങനെ 9 പാദം ചേരുമ്പോഴാണ് ഒരു രാശി വരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഇതറിഞ്ഞാൽ മാത്രമേ ഏത് പാദത്തിൽ ജനിച്ചു ആ പാദത്തിൻ്റെ അടിസ്ഥാനത്തിൽ ജനിച്ച ഡിഗ്രിയുടെ അടിസ്ഥാനത്തിൽ 5 ഡിഗ്രി മുമ്പോട്ടും 5 ഡിഗ്രി പിറകോട്ടും തത്തുല്യമായ സ്ഥലത്ത് ശനി സഞ്ചരിക്കുന്ന സമയമാണ് കണ്ട ശനി, അല്ലെ ഏഴാണ്ട ശനി, അല്ലെങ്കിൽ ജന്മശനി, അല്ലാന്നുണ്ടെങ്കിൽ ഇന്ന് ഭാഗ്യശനി, 11 ശനി എന്നൊക്കെ പറയുന്നത്. അല്ലാതെ 2.5 വർഷം ശനി മനുഷ്യനെ ഉപദ്രവിക്കില്ല. 7.5 വർഷം ഈ ഊരുട്ടാ ഉത്തിട്ടാതെ രേവതി ആൾക്കാർ 7.5 വർഷം ശനി ഉപദ്രവിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അടുത്ത് ആളെ വേറെ പരിഹാരം മാത്രം ചെയ്താൽ നമുക്ക് വേറെ പണിയൊന്നും ചെയ്യണ്ടേ. അതാണെന്ന് ഞാനിന്ന് ഇവിടെ പറയാൻ പോകുന്നത്. ആ പറയുന്നതിന് മുമ്പായിട്ട് ഡിസ്ക്രിപ്റ്റീവ് ബോക്സിനകത്ത് ഞാനൊരു വീഡിയോയുടെ ലിങ്ക് ഇട്ടിട്ടുണ്ട്. ഞാൻ ഏതിൻ്റെ കണക്കിൽ ഏതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ നിങ്ങളുടെ സമയം 2.5 വർഷം എന്നുള്ള മാറ്റി 1 വർഷത്തേക്ക് ഇതിൻ്റെ ദോഷഫലങ്ങളാക്കുന്നത് എന്നുള്ള ഡീറ്റെയിൽസ് അത് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ വീഡിയോ കേൾക്കുകയാണെങ്കിൽ ക്ലിയറായിട്ട് മനസ്സിലാകും. അതുകൊണ്ട് അതിനെപ്പറ്റി വിശദമായി ഞാനിവിടെ പറയുന്നില്ല. അതാണ് നമ്മൾ ശ്രദ്ധിക്കുന്ന കാര്യങ്ങൾ. അപ്പോൾ ജനനസമയത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ കിട്ടുന്ന പാദങ്ങളനുസരിച്ച് ഓരോരുത്തർക്കും മാക്സിമം വന്നാൽ 1 വർഷത്തിനപ്പുറം ശനി ഒരാളുടെയും കണ്ടിന്യൂസ് ആയിട്ട് ഉപദ്രവിക്കില്ല. ശനി അനുകൂലമായി നിൽക്കുന്ന ആൾക്കാർക്കാണെങ്കിലും പ്രതികൂലമായി നിൽക്കുന്ന ആൾക്കാർക്കും ഈ 1 വർഷ കാലഘട്ടം ശനി നമ്മുടെ ദശയോ അപഹാരമോ അനുഭവിക്കുകയാണെങ്കിൽ അതിൻ്റെ തത്തുല്യമായ ഫലങ്ങളുണ്ടാവും എന്ന് നമുക്ക് പറയാം. ശനി ഒന്നിൽ വരിക എന്ന് പറയുന്നത് എന്തെല്ലാം ദോഷങ്ങൾ വരുന്നു? വിഷഭയം, ആരോഗ്യ പ്രശ്നം, ധന നഷ്ടം, ധനപ്രശ്നങ്ങൾ, ഇതൊക്കെ ഫേസ് ചെയ്യേണ്ടി വരുമെന്നാണ് പറയുന്നത്. ആരോഗ്യം, ഇതൊക്കെ വിഷഭയം, ആരോഗ്യം, ധനപ്രശ്നം. അപ്പോൾ ഒന്നിൽ ശനി വരും, ജന്മശനി വരുമ്പോൾ ആ 2.5 വർഷം അങ്ങനെ ആകും. രണ്ടിൽ ശനി വരുമ്പോഴോ കുടുംബകലഹം, സഞ്ചാരക്ലേശം, മോഷണ ഭയം. പന്ത്രണ്ടിലാണ് ശനി വരുന്നെങ്കിലോ ശനി വ്യസനം, സഞ്ചാരക്ലേശം, ധനനഷ്ടം, മരണഭയം, അസുഖങ്ങൾ. അപ്പോൾ ഇത് മൂന്ന് ഈ ഇതിനകത്ത് വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഇത് പറയാൻ കാരണം. നമുക്ക് ഓരോന്നായിട്ട് പരിശോധിക്കാം. ആദ്യം പൂരുട്ടാതി എടുക്കാം. പൂരുട്ടാതി ഒന്നാം പാദം. പൂരുട്ടാതി ഒന്നാം പാദം നിൽക്കുന്നത്, പൂരുട്ടാതി ഒന്നും രണ്ടും പാദം നിൽക്കുന്ന കുംഭൻ രാശിയിലാണ്. കുംഭൻ രാശിയിൽ നിൽക്കുന്ന പൂരുട്ടാതിക്കാർക്ക് 2025 1ഉം 2ഉം പാദങ്ങൾ ന്യൂട്രലാണ്. അവർക്ക് ശനിയുടേതായ ദോഷങ്ങളില്ല. ഡിഗ്രി കണക്കാക്കിയിട്ടാണ് ഞാൻ പറയുന്നത്. അവർക്ക് കണ്ട ശനി അല്ലെ ജന്മശനി ആണല്ലോ വരാൻ പോകുന്നത് ഒന്നരയ്ക്ക്. ജന്മശനി തുടങ്ങിയിട്ടില്ലെന്നർത്ഥം. 2025 ന്യൂട്രലാണ് രണ്ടുപേർക്കും. 2026 മെയ് മാസം തൊട്ടാണ് ജന്മശനി തുടങ്ങുന്നത്. കാര്യം അപ്പോഴേ ശനി മറ്റേ മീനൻ രാശിയിൽ ഇവരുടെ ഡിഗ്രിക്ക് തത്തുല്യമായി വരുള്ളൂ. അതുകൊണ്ട് ജന്മശനി അപ്പോഴേ തുടങ്ങും. 2025 അവർക്ക് യാതൊരു തരത്തിലും വറി ചെയ്യേണ്ട ആവശ്യമില്ല, ന്യൂട്രലാണ് കംപ്ലീറ്റ്. അപ്പോൾ അത് മനസ്സിലാക്കി മുമ്പോട്ട് പോവുക. ഇനി പൂരുട്ടാതി മൂന്നാം പാദം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുംഭൻ രാശിയുടെ അവസാന ഭാഗം ഏപ്രിൽ 25 വരെ, ഈ വരുന്ന അടുത്ത മാസം ഏപ്രിൽ മാസം 2025 ഏപ്രിൽ മാസം 30-ാം തീയതി വരെ അവരെ ജന്മശനി അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ജന്മശനി അനുഭവിക്കുകയാണ്. പൂരുട്ടാതി മൂന്നാം പാദം ജന്മശനി അനുഭവിക്കുന്നു. ആ ജന്മശനി എന്ന് പറയുന്നത് എന്തൊക്കെ വരും? വിഷഭയമുണ്ട്, ആരോഗ്യ പ്രശ്നം, ധനപ്രശ്നം, ഇതൊക്കെ ഒരു പ്രശ്നങ്ങളൊക്കെ വരും. ഏത് കാര്യം എടുത്താലും ഡിലേ ഉണ്ടാവും, ഇൻസ്റ്റാൾമെൻറ്റ്സ് ആയിരിക്കും, പൈസ സമയത്ത് കിട്ടില്ല, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ. അതാണ് പറയുന്നത്. അപ്പോൾ അത് ഏതുവരെയാണ്? 2025 വരെ ഉള്ളൂ. 2025 ഏപ്രിൽ 30-ാം തീയതി ഉള്ളൂ. അത് കഴിഞ്ഞാൽ ഈ വർഷം മുഴുവൻ അവർക്ക് ശനി ന്യൂട്രലാണ്. ശനിയെ കൊണ്ട് ഒരു പ്രശ്നമില്ല. രണ്ടിലേക്ക് ശനി സ്റ്റാർട്ട് ചെയ്യുന്നത് 2026 ജൂൺ തൊട്ട് രണ്ടിലെ ശനി സ്റ്റാർട്ട് ചെയ്യും. രണ്ടിലെ ശനി എന്ന് പറഞ്ഞാൽ കുടുംബപരമായ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ 2026 തൊട്ട്. 2025 അവർക്ക് അറിയേണ്ട ആവശ്യമില്ല. ഇനി പറയുന്ന പൂരുരുട്ടാതി നാലാം പാദം ഏപ്രിൽ മാസം 2025 ഏപ്രിൽ തൊട്ട് നീ വരുന്ന അടുത്ത മാസം എന്ന് വെച്ചാൽ നമുക്കിപ്പോൾ തന്നെ വച്ചോളൂ, തൊട്ട് 2026 ഏപ്രിൽ വരെ ജന്മശനിയാണ്. അപ്പോൾ ഇവർക്ക് ജന്മശനി തുടങ്ങിക്കഴിയുമെന്ന് വിചാരിക്കാം. ഒരു വർഷക്കാലഘട്ടത്തിൽ ജന്മശനിയുണ്ട്, 2.5 വർഷമൊന്നുമില്ല. അത് കഴിഞ്ഞാൽ അത് ശനി ന്യൂട്രലായി മാറും. ഇനി വരുന്ന ഒരു വർഷം നിങ്ങൾ ജന്മശനി അനുഭവിക്കണം. അത് ശനിയുടെ ദശയോ അപഹാരമൊക്കെ ഉണ്ടെങ്കിൽ ആ സമയത്ത് നമുക്ക് ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ആരോഗ്യ പ്രശ്നമോ ധന പ്രശ്നങ്ങളോ പിന്നെ വീട്ടിലെ ഭാര്യയും ഭർത്താക്കളും തമ്മിലെ വഴക്കുകളോ ഇതൊക്കെ ഉണ്ടാവും. അതിന് ശ്രദ്ധിക്കേണ്ട സമയം പൂരുരുട്ടാതി നാലാം പാദം എന്ന് വെച്ചാൽ മീനൻ രാശി നിൽക്കുന്ന പാദക്കാർക്ക് ഏപ്രിൽ 25-ാം തീയതി തൊട്ട് 2025 ഏപ്രിൽ തൊട്ട് 2026 ഏപ്രിൽ വരെ ഒരു വർഷക്കാലഘട്ടം. അടുത്ത നമുക്ക് ഉത്രട്ടാതി. ഉത്രട്ടാതി 1ഉം 2ഉം പാദങ്ങൾ മീനൻ രാശിയിലാണ്. ഉത്രട്ടാതി 1ഉം 2ഉം പാദങ്ങൾക്ക് മെയ് 2025 മെയ് മാസം തൊട്ട് 2026 ജൂൺ വരെ ജന്മശനിയാണ്. ജന്മശനി തുടങ്ങുന്നത് 2025 മെയ് മാസം തൊട്ട് ജന്മശനി തുടങ്ങുന്നു. അത് ഏകദേശം ഒരു വർഷം നിൽക്കും. അത് കഴിഞ്ഞാൽ ന്യൂട്രലായി. ഒരു വർഷം അത് ജന്മശനിയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അത് ശ്രദ്ധിക്കേണ്ടതാണ്. ഉത്രട്ടാതി 1ഉം 2ഉമാണ് ഇപ്പോൾ പറയുന്നത്. ഇനി പറയാൻ പോകുന്ന ഉത്രട്ടാതി മൂന്നാം പാദം. ഉത്രട്ടാതി മൂന്നാം പാദക്കാർക്ക് ജന്മശനി തുടങ്ങുന്നത് 2024 തുടങ്ങുള്ളൂ. ഇപ്പം ന്യൂട്രലാണ്, ദോഷവുമില്ല ഗുണവുമില്ല. ധൈര്യമായിട്ട് നിങ്ങൾക്ക് മുമ്പോട്ട് പോകാം. അവർക്ക് ദോഷവുമില്ല ഗുണവുമില്ല. 2026 ഫെബ്രുവരി തൊട്ട് ജന്മശനി തുടങ്ങും. ഇനി ഉത്രട്ടാതി നാലാം പാദം 2025 അവർക്ക് ന്യൂട്രലാണ്, പ്രശ്നങ്ങളൊന്നുമില്ല. ജന്മശനി തുടങ്ങുന്നത് 2026 ഏപ്രിൽ മാസം തൊട്ട് ജന്മശനി തുടങ്ങും. 2026 ഏപ്രിൽ തൊട്ട് ജന്മശനി തുടങ്ങും. 2025 കംപ്ലീറ്റ് ന്യൂട്രലാണ്. അപ്പോൾ പൂരുരുട്ടാതി ഉത്രട്ടാതി. ഇനി അടുത്ത രേവതിയിലേക്ക് പോവുക. രേവതി 1ഉം 2ഉം 3ഉം പാദം, 3 പാദങ്ങൾ 1 2 3, ഈ 3 പാദങ്ങളും ജന്മശനി തുടങ്ങുന്നത് 2026 ഏപ്രിലാണ്. ഇപ്പോൾ 2025 ഈ വർഷം കംപ്ലീറ്റ് ന്യൂട്രലാണ്. അടുത്ത വർഷം ഏപ്രിൽ മെയ് മാസം വരെ ന്യൂട്രലാണ്. മെയ്യിലാണ് രേവതി 1ഉം 2ഉം 3ഉം പാദക്കാർക്ക് ജന്മശനി തുടങ്ങുന്നത്. അപ്പോൾ ജന്മശനി എപ്പോഴേ തുടങ്ങുള്ളൂ. എന്താണ് നമ്മൾ ജന്മശനി എന്ന് പറഞ്ഞാൽ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാവാം, കുടുംബ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാം. പിന്നെ പറയുന്നത് രേവതി നാലാം പാദം അവസാനത്തെ ഭാഗം അവർക്ക് 12-ലെ എന്ന് വെച്ചാൽ 12-ലെ ശനി, അത് ആദ്യത്തെ ഫേസ്. 12-ലെ ശനി അവർ കഴിഞ്ഞിട്ടില്ല. 2025 ഏപ്രിൽ 30-നാണ് 12-ലെ ശനി കഴിയുന്നത്. അപ്പോൾ ജന്മശനി അവർ തുടങ്ങുന്നില്ല. 12-ലെ 2000 ഈ അടുത്ത മാസം ഒരു മാസം കൊണ്ട് ഒരു മാസം കഴിഞ്ഞ് 12-ലെ ശനി കഴിയും. പിന്നെയുള്ള ഈ റെസ്റ്റ് ഓഫ് the year 1-1.5 വർഷം നമുക്ക് ന്യൂട്രൽ പീരീഡാണ്, ഒരു പ്രശ്നമില്ല. ഇതാണ് കാണിക്കുന്നത്. ഇതിലാർക്കെങ്കിലും പാദങ്ങൾ അറിയില്ല, നക്ഷത്രപാദം അറിയാൻ വയ്യെങ്കിൽ date of birth, time of birth, place of birth, ഇത് മൂന്നും കൂടെ എന്റെ മെസ്സേജ് ബോക്സിൽ ഇട്ടാൽ ഞാൻ അവർ ഏത് പാദത്തിൽ ജനിച്ചാണെന്ന് പറഞ്ഞുതരാം. പിന്നെ എന്റെ മറ്റേ ഇതിന് ഡിസ്ക്രിപ്റ്റീവ് ബോക്സിനകത്ത് ഇത് പിന്നെ ശനിയുടെ വീഡിയോ ഉണ്ട്, കൂടാതെ പരിഹാരങ്ങളുടെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അവർക്കും ആശംസകൾ നേർന്നുകൊണ്ട് ശനി ഒരു തരത്തിലും നമ്മളാരെയും ഉപദ്രവിക്കുന്ന ഗ്രഹമല്ല എന്ന് ഒന്നുകൂടെ ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.